ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അമിക്ക് നല്ല പനി. അപ്പം ഞാൻ അവനായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈ വീഡിയോ ഞാൻ കൊല്ലങ്കോട് പോകുമ്പോൾ എടുത്ത് വെച്ച വീഡിയോ തന്നെയാണ്. ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായിട്ടേ ഞാൻ ഫോണിലുണ്ടായിരുന്ന വീഡിയോസൊന്നും ഡിലീറ്റാക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് അമ്മിക്ക് പനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനിക്ക് ദേഷ്യവും വഴക്കും ടെൻഷനൊക്കെയാണ്. അപ്പോൾ അവനിങ്ങനെ വിഷമിച്ചിരിക്കണത് കാണുമ്പോൾ പിന്നെ വഴക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കണതാണ്. അപ്പോൾ നമുക്കൊരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഗുളികയും മരുന്നൊക്കെ കൊടുത്തപ്പോൾ സമാധാനം ഉണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അവന് നല്ല ഉഷാറായി സന്തോഷമായി ഇരിക്കുകയാണ്. ചെക്ക് നല്ലൊരു സമാധാനമാണ് മനസ്സിന്. അല്ലാതെ അവനിങ്ങനെ വെറുതെ അങ്ങനെ ചിത്താന്തം കാണിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ കരയുക, വെറുതെ ഇങ്ങനെ കരയുക, വെറുതെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ചോദിച്ചു തന്നെ ചോദിച്ചിട്ട് ഭയങ്കര സങ്കടത്തിലൊക്കെ അവൻ അങ്ങനെ ഇരിക്കണത് കാണുമ്പോൾ എനിക്കും മനസ്സിലേക്ക് ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല. അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കടയിൽ പോയ വീഡിയോ. അത് ഈ പറഞ്ഞ പോലെ വോയിസ് ഓവറൊന്നും കൊടുക്കാൻ തോന്നാണ്ട് അങ്ങനെ ഞാൻ ഇട്ടതാണത്. അതെന്താ പറഞ്ഞാൽ, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് ഇവിടെ ഞങ്ങൾ താമസം തുടങ്ങിയിട്ട് 3-ഓ 4 മാസമായിട്ടുള്ളൂ തോന്നണം. അപ്പോൾ ഈ എൻ്റെ അടുത്ത് ഗ്യാസിൻ്റെ കുറ്റി HPയുടെ ആണ്. അപ്പോൾ HPയുടെ വണ്ടി ഇവിടെ ഇതിനെ വരുന്നില്ല. ഭാരതും ഇന്ത്യനൊക്കെ വരുന്ന അത് ഒന്നരാട ഇടക്കിടക്ക് ഇങ്ങനെ വരുന്നുണ്ട് വണ്ടി. പക്ഷേ ഈ HPയുടെ വണ്ടി വരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഗ്യാസ് കിട്ടാനേ. പിന്നെ നമ്മൾ ഓട്ടോ പിടിച്ചൊക്കെ പോയാലൊക്കെ അങ്ങനെ ഒരു പ്രാവശ്യമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കൂടുതൽ ചിലവല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താ ഈ ഞാൻ എൻ്റെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ നാട് തിരുവില്വാമല, അവിടെയായിരുന്നു ഞങ്ങൾ എത്ര കാലം താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം അത്യാവശ്യമായിട്ട് മോളെ പഠിപ്പിൻ്റെ കാര്യത്തിന് വേണ്ടി അവിടെ നിന്ന് ഞങ്ങൾ അവളെ കോളേജിൻ്റെ അവിടെ താമസിക്കുകയാണ്. അപ്പോൾ എന്താ തിരുവില്വാമല പോകുമ്പോൾ HPയുടെ കുറ്റി നിറച്ച് കിട്ടാനൊരു ബുദ്ധിമുട്ടുമില്ല. പഴയന്നൂർ അതിൻ്റെ ഓഫീസുണ്ട്, തിരുവില്വാമല ചുങ്കത്തുണ്ട്, പാലപ്പുറത്തൊക്കെ ഉണ്ട് അതിൻ്റെ ഓഫീസ്. അപ്പോൾ എപ്പോൾ വിളിച്ചാലും ഒരു വണ്ടിയായിട്ട് വന്നിട്ട് ഗ്യാസും കുറ്റി തന്നിട്ട് പോകും. പക്ഷേ എന്താ ഇപ്പം അവരെ വിളിച്ചു, ഇങ്ങനെയാണ് സംഭവം, ഇവിടെ HPയുടെ കുറ്റി കിട്ടണില്ല, അപ്പോൾ എന്താ ചെയ്യുക ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളാ പുസ്തകം കൊണ്ടും ആ 2 ഗ്യാസും കുറ്റിയും കൊണ്ടും ഇങ്ങോട്ട് വന്നോളൂ, ഞങ്ങൾ അതിനെ എന്താ മാറ്റിത്തരാമെന്നോ കുറ്റിയെടുത്തിട്ട് പൈസ തരാമെന്നോ എന്തൊക്കെ അവർ പറഞ്ഞു. പക്ഷേ അതുവരെ പോകണമെങ്കിൽ 2000 രൂപയുടെ അപ്പുറം വാടക തന്നെ വേണ്ടി വരും വണ്ടിക്ക് തന്നെ.
അപ്പോൾ ആരൊക്കെ പറഞ്ഞ് കേട്ടു, HPയുടെ കുറ്റിയാണെങ്കിലും ഇവിടെ ആർക്കൊക്കെ ആവശ്യമുണ്ട്, അവർ മേടിക്കുമല്ലോ. അപ്പോൾ ആ പൈസ കിട്ടി ഞങ്ങൾ ഇന്ത്യൻ്റെ ഭാരതോ എന്തെങ്കിലും കുറ്റി മേടിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഇപ്പോൾ ആവുന്നൊന്നും തോന്നണില്ല. എന്തായാലും ഇനിയിപ്പോൾ റമദാനല്ലേ വരുന്നത്, ഗ്യാസ് പെട്ടെന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ടൊരു ഇൻഡക്ഷൻ കുക്കർ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാട്ടോ. അത് 2 മാസം മുന്നത്തെ വീഡിയോ ആണ്. അല്ല, അങ്ങനെ ആ വീഡിയോ അങ്ങനെ ഇട്ടത് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല ഇത് എന്താവുമെന്ന് വിചാരിക്കും. അപ്പോൾ അതാണ് അതിങ്ങനെ പറഞ്ഞത്. അങ്ങനെ അമ്മയ്ക്ക് ഇപ്പോൾ സമാധാനമുണ്ട്, അൽഹംദുലില്ലാ. ഞാൻ ഈ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കണത് രാത്രിയാണേ. അപ്പോൾ അവന് സിറ്റ് ഔട്ടിൽ പോയിരുന്നിട്ട് പൂച്ച അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പൂച്ചനോട് ചോദിക്കുന്നുണ്ട്, എന്താ പൂച്ചയെ ഉറക്കമൊന്നുമില്ലേ, 9 9ആയി 10ആയി എന്നൊക്കെ പറയുന്നുണ്ട് പൂച്ചനോട്. അപ്പോൾ അവന് നോർമലായിട്ട് അങ്ങനെയൊക്കെ സംസാരിക്കണേക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. പിന്നെ അവൻ്റെ അനിയന് വന്ന്, എൻ്റെ വീട്ടിലാണ് അവൻ്റെ അനിയന്. അപ്പോൾ അവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവനെ കണ്ടപ്പോഴും കുറച്ച് സമാധാനമായി അവനിക്ക്. അവനക്കൊരു 7-7.5 വയസ്സാകുന്ന സമയത്ത് ഞങ്ങൾ ഷൊർണൂർ ഐക്കോൺസ് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ റൂമെടുത്ത് നിന്ന് അവനെ കുറേ ചികിത്സിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ ചെറിയ മോനിക്ക് 7 മാസമോ 6 മാസം പ്രായമായിരുന്നു. മോൾക്ക് 2 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ഐക്കോൺസ് ഹോസ്പിറ്റലിൽ പോയി അവിടെ ഒരു വാടക വീടെടുത്ത് നിന്നിട്ടിങ്ങനെ ഞങ്ങൾ ചികിത്സിക്കായിരുന്നു. അപ്പോൾ അവനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. സൈക്കോളജിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് അവനെ കൊണ്ടുപോയ സമയത്ത് അവിടെ അവനെ സൈക്കോളജി എടുക്കണ മേഡത്തിന് മനസ്സിലായി ഇവനിത്തിരി ഓട്ടം ഉള്ള ആളാണ്, അടങ്ങിയിരിക്കാത്ത സ്വഭാവമുള്ള ആളാണെന്നൊക്കെ മനസ്സിലായപ്പോൾ ആ മാഡം ഈ ചെയറിൽ ഇങ്ങനെ ഇരുത്തിയിട്ട് ബെൽറ്റ് ഇട്ടിട്ട് കെട്ടിയിട്ട് ഇരുത്തിയിട്ടാണ് സൈക്കോളജി കൊടുത്തിരുന്നത്. എന്നിട്ട് പോലും അവന് അവിടുന്ന് ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഓടിയിട്ട് അവൻ്റെ പിന്നാലെ ഞങ്ങളെല്ലാവരും ഓടിയിട്ട് അവനെ പിടിച്ചു കൊടുന്ന് വീണ്ടും അവിടെ ഇരുത്തിയിട്ടാണ് അവനക്ക് സൈക്കോളജിയും സ്പീച്ച് തെറാപ്പിയൊക്കെ കൊടുത്ത്. പിന്നെ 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 അവന് സന്തോഷമായിട്ട് അവൻ തന്നെ അവന് നല്ല സന്തോഷത്തോടെ കൂടി ഹോസ്പിറ്റലിലേക്ക് പോകാനും ഒരുങ്ങും, സൈക്കോളജിക്ക് അവിടെ ഇരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടുന്ന് വരാറായപ്പോഴേക്കും അവനിക്ക് നല്ല മാറ്റങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 15 വർഷമായിട്ട് അവൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഒന്നുമില്ല. ഒരു 15 വർഷത്തോളമായി ഇപ്പോൾ ഞങ്ങൾ ഐക്കോൺസിൽ നിന്ന് പോന്നിട്ട്. അതിനുശേഷം ഒരു ഡോക്ടറെ കാണിച്ചിട്ടുമില്ല, ഗുളികയും മരുന്നുമില്ല, ഒന്നുമില്ല. ഈ പനി, കഫക്കെട്ട് അങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ ഡോക്ടറെ കാണിക്കും, ഗുളികയും മരുന്നും കൊടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഈ ഭാഗങ്ങളിലൊക്കെ സൈക്കോളജി അവനക്ക് സൈക്കോളജിക്ക് അവനെ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര നല്ല ഫീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്നും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഒന്നും ഇപ്പോൾ കുറേയായിട്ട് അവനിക്ക് അതൊക്കെ നിർത്തിവെച്ച കാരണം കൊണ്ടായിരിക്കും വീണ്ടും ഈ ദേഷ്യം കാര്യങ്ങളൊക്കെ വീണ്ടും ഉള്ളത്. ഇൻഷാ അള്ളാ കൊണ്ടുപോകണം, ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്തെങ്കിലുമൊക്കെ അവനിക്ക് പഠിപ്പിച്ച് കൊടുക്കണം ഇൻഷാ അള്ളാ. സൈക്കോളജിക്കൊക്കെ കൊണ്ടുപോയാൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അത് അനുഭവത്തിൽ നിന്ന് മനസ്സിലായതാണ്. ഓരോ മനുഷ്യരും ഓരോ തരത്തിൽ വ്യത്യസ്ത തരം വിഷമങ്ങളും പേറി ജീവിക്കുന്നവരാണല്ലേ ഓരോ മനുഷ്യരും. എല്ലാ വിഷമങ്ങളും വിഷമങ്ങൾ തന്നെയാണ്. പക്ഷേ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ സാമ്പത്തിക ഇല്ലായ്മ, പിന്നെ കടബാധ്യത, പലിശ കടങ്ങൾ, പിന്നെ അസുഖം. ഇല്ലാത്തൊരു മോനായി ജനിച്ചു. അവനെ കൊണ്ട് കുറേ കഷ്ടപ്പാട് അനുഭവിച്ചു. അവൻ്റെ ഓട്ടവും പാച്ചലും അവനക്ക് വേണ്ട രീതിയിൽ ചികിത്സ കൊടുക്കേണ്ട ചെറുപ്പത്തിൽ ഞങ്ങളെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ഹോസ്പിറ്റൽ മാറി മാറി നടക്കും, തല EEG എടുക്കും. പിന്നെ അവനിക്ക് എത്രയോ നോർമാബ്രയും പറഞ്ഞിട്ട് ഓരോ മരുന്നായിരുന്നു. ഒരു മരുന്നുണ്ടായിരുന്നു ചെറുപ്പം തൊട്ടേ, അത് കൊടുത്തോണ്ടേയിരിക്കും. പിന്നെയും വീണ്ടും പോയി തല EEG എടുക്കും, ശരിയായി നോക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ അവനെ കുറേ ചികിത്സിച്ചിട്ടുണ്ട്. പിന്നെ എന്താ ചെയ്യുക, അള്ളാഹു എന്തായാലും ആയുസ്സിന് കേടില്ലാതെ ആരോഗ്യത്തോട് കൂടിയിട്ട് അള്ളാഹു കാണിച്ചു തരട്ടെ എല്ലാവരെയും. മാറ്റിയാൽ മാറാത്ത അസുഖങ്ങളും കൊണ്ട് അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ എല്ലാവരെയും. മാരകമായ സൂക്കേടുകളെ തൊട്ട് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ എല്ലാവരെയും. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളും കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുമെങ്കിൽ പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.